വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. ധ്വനി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചവറയിലാണ് ആദരം ഒരുക്കിയത്.
ധ്വനി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ചവറയിൽ ആദരവൊരുക്കിയത്. രണ്ടായിരത്തി ഇരുപതിൽ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന പോലീസ് മേധാവിയുടെ പുരസ്കാരവും വാങ്ങിയ അസിസ്റ്റന്റ് കമാൻഡന്റ് ഓഫ് പോലീസ് പന്മന മനയിൽ സ്വദേശി എ എസ് സുമേഷ്, ഗുജറാത്തിൽ നടന്ന ദേശീയ ഫയർ സർവീസ് മീറ്ററിൽ എണ്ണൂറ് മീറ്റർ കേരളത്തിന് വേണ്ടി സ്വർണം നേടിയ കായംകുളം ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിലെ ഫയർ ഓഫീസറായ പന്മന സ്വദേശി അൻവർ സാദത്ത്, മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിലൂടെ സിനിമാ മേഖലയിലേക്ക് കടന്ന സുഭാഷ് എസ് കല്ലട എന്നിവർക്കാണ് ആദരമൊരുക്കിയത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗവും ധ്വനി രക്ഷാധികാരിയുമായ അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ആദരവ് നിർവഹിച്ചു.
വലിയ പ്രാവീണ്യമുള്ള ഒരാളെന്ന നിലയിൽ, ഇപ്പോൾ സിനിമയിലേക്കും രംഗപ്രവേശിച്ച ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തെ അനുമോദിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തികഞ്ഞ കലാകാരനായ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിട്ടുള്ള അദ്ദേഹത്തെ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുമ്പോൾ അത് ധ്വനി സൗഹൃദ കൂട്ടായ്മയുടെ ഉത്തരവാദിത്തമായി ഞങ്ങൾ കണക്കുകൂട്ടുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കളിമൺ ശില്പത്തിന്റെ കാര്യത്തിൽ പ്രഗത്ഭനായ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കും. നാടകരംഗത്ത്, നാടൻപാട്ട് രംഗത്ത്, അതുപോലെ തന്നെ ചിത്രരചനയിൽ എല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിരുചികൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഒരുപാട് പേർക്ക് മാതൃകയായി, ഒരുപാട് പേർക്ക് ആ ആരാധന തോന്നുന്ന തരത്തിലേക്ക് ഉയർന്നു വരുന്ന ഒരു കലാകാരൻ എന്ന അർത്ഥത്തിലാണ് ഞങ്ങൾ സുഭാഷ് എസ് കല്ലടയെ അനുമോദിക്കാനെത്തിയിട്ടുള്ളത്.
Secretary Pradeep Kumar, vice president Sanalkumar, executive അംഗങ്ങളായ ജെയിംസ് കുട്ടി, ഷാജ്, രഞ്ജിത്ത് മംഗലാന്തറയിൽ, വിഷ്ണു, ഷമീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.